Hello, hi and welcome back to our channel Life is Beautiful. ഞാൻ swetha senthil. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് അറിയണ്ടേ? നമുക്ക് എല്ലാവരും എല്ലാവരും നമ്മുടെ കമൻസിലൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചി മടി മാറാൻ ഞങ്ങൾ എന്ത് ചെയ്യും, എന്തൊക്കെ സംഭവിച്ചാലും ഈ മടി ഒരു രക്ഷയില്ല, നമ്മളെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർക്ക് ഒരു ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് ഞാൻ ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം മടി മാറാൻ നമ്മൾ നമ്മുടെ ടൈറ്റിലിൽ കണ്ടതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല ചീത്ത പറയുക, അല്ലെങ്കിൽ നമ്മൾ നല്ല തെറി വിളിക്കുക എന്നുള്ളതാണ്. ആരെ? വേറെ ആരെയല്ല കേട്ടോ, നമ്മളെ സ്വന്തമായിട്ട് നമ്മൾ വിളിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കുറ്റബോധമൊക്കെ തോന്നുമ്പം സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അതായത് സുഗുണ, നമ്മുടെ ഈ നമ്മൾ മടി എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെ അറിയാണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു നെഗറ്റീവ് ഫേസ്, ഇപ്പം നമുക്ക് മൈൻഡിനെ നമുക്ക് രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. ഇത് ഞാൻ എൻ്റെ ഒരു ഇമാജിനേഷൻ ആണ് കേട്ടോ, സൈക്കോളജിക്കലി രണ്ട് ടൈപ്പ് ഓഫ് ഇങ്ങനെയുണ്ട് മൈൻഡ്, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് മൈൻഡിനെ കാറ്റഗറൈസ് ചെയ്യാം. One is positive thinking and മറ്റേതെന്ന് വെച്ചാൽ ഓൾവേസ് നെഗറ്റീവ് തിങ്കിങ്. അപ്പോൾ ഈ നെഗറ്റീവ് തിങ്കിങ്ങിൻ്റെ സ്വാധീനമാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും കൂടുതലായിട്ടുള്ളത്, അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ കേൾക്കുമ്പോഴോ ആരെങ്കിലും നമ്മുടെ അടുത്ത് എന്തെങ്കിലും വന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ കാണുമ്പോഴോ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യുന്നത് ആ നല്ല സാരിയായിരുന്നു പക്ഷേ ആ ബ്ലൗസ് അങ്ങനെ തയ്ക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ നല്ല മേക്കപ്പ് ആയിരുന്നു പക്ഷേ നമ്മളത് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനത്തെയൊക്കെയുള്ള നെഗറ്റിവിറ്റി ആണെങ്കിൽ നമ്മളെപ്പോഴും ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ മൈൻഡ് ആദ്യം കണ്ടുപിടിക്കുന്നത് ആ നെഗറ്റീവ് സാധനം, അല്ലെങ്കിൽ എങ്ങനെ സുഖിക്കാം, എങ്ങനെ മടി പിടിക്കാം എന്നാണ് നമ്മുടെ മൈൻഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ നമ്മളിപ്പം ഒരു ആറ് മണിക്ക് എണീക്കാൻ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് ടൈം എങ്കിൽ നമ്മൾ ആറ് മണി തൊട്ട് ആ ഒരു ഡേ ഫുള്ളുള്ള റുട്ടീൻ നമ്മളൊന്ന് എഴുതി വെക്കുക, പ്ലാൻ ചെയ്ത് വെക്കുക. അല്ലാണ്ട് നമ്മളിങ്ങനെ ആലോചിച്ച് വെക്കുന്നു ആറ് മണിക്ക് എണീക്കുന്നു, പിന്നെ ഞാൻ കുളിക്കുന്നു, ചായ കുടിക്കുന്നു, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫൈനലി അത് നടക്കണം എന്നില്ല. കാരണം നമ്മൾ തന്നെ വന്നു എന്തായിരുന്നു ആറ് മണിക്ക് എണീറ്റിട്ട് ചെയ്യേണ്ടത്, പിന്നെ നമ്മൾ രാവിലെ എണീറ്റ് അത് ആലോചിച്ച് മടി പിടിച്ചിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യം ഒരു പ്ലാനർ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒരു പത്തിരുപത് രൂപയുടെ ഒരു ബുക്ക് മേടിച്ച് വെക്കുക. ബുക്ക് കയ്യിൽ മേടിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ കാര്യങ്ങൾ എഴുതുക. അതായത് വേക്കപ്പ് ടൈം ആറ് മണിക്ക് എണീറ്റതിന് ശേഷം, <laughs> എനിക്ക് പെട്ടെന്ന് ചിരി വന്നത് എൻ്റെ പി ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. ആറ് പത്തിന് ബ്രഷിങ്, സിക്സ് ഫിഫ്റ്റീൻ ബാത്ത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി എഴുതി വെക്കും. ഫോളോ ചെയ്യുക ഇല്ല എന്നുള്ളത് സെക്കൻഡറി, ബട്ട് ഫൈനലി നമ്മളിത് എഴുതി വെക്കുക എന്നുള്ളത് is important. അപ്പോൾ നമ്മൾ ആറ് മണിക്ക് എണീക്കുന്നു, അത് കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രഷൻ അപ്പ് ആവുന്നു, എന്നിട്ട് നമ്മൾ ചായ കുടിക്കുന്നു, അല്ലെങ്കിൽ കുളിക്കുന്നു, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് നമ്മൾ ചെയ്യുന്നു. മേ ബി നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഒരു വൺ അവർ നമ്മൾ പഠിക്കുന്നു, ഒരു സെവൻ ആയപ്പോഴത്തേക്കും നമ്മുടെ ഈ ഡെയിലി റൂട്ടീൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം സെവൻ ടു എയ്റ്റ് നമ്മൾ പഠിക്കുന്നു. എയ്റ്റ് എയ്റ്റ് തേർട്ടി ആകുമ്പോഴത്തേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. Then eight thirty കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും എന്തെങ്കിലും നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, മേ ബി നിങ്ങളുടെ ക്ലീനിങ് ഉണ്ടാവും, നിങ്ങളുടെ തുണി കഴുകാനുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചെയ്ത് തീർക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ ഹോൾ വീടെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒരു റൂം നിങ്ങൾ ക്ലീൻ ചെയ്യാൻ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ആ ഒരു റൂം നിങ്ങൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ എഴുതുക. ഇന്ന് ഇന്ന് എൻ്റെ സ്റ്റഡി ടേബിൾ ഞാൻ ക്ലിയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ക്ലീൻ ചെയ്യുന്നു എന്നുള്ള കാര്യം എഴുതി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ കിച്ചൻ്റെ ഈ ഒരു മൂന്ന് കബോർഡ് ഞാനിന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക.
Then അടുത്ത കാര്യത്തിലേക്ക് പോകും. അങ്ങനെ വൈകുന്നേരം വരെയുള്ള ഒരു റുട്ടീൻ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എല്ലാം പീസ്ഫുൾ, ഇത് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നാളെ രാവിലെ, പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആറ് മണിക്ക് എണീക്കുന്നോ? ഇല്ല, നമ്മൾ എണീക്കുന്നത് എട്ട് മണിക്കായിരിക്കും. സ്വാഭാവികം. കാരണം നമ്മുടെ മൈൻഡ് ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെയാണ് നമ്മൾ റുട്ടീൻ നമ്മളിങ്ങനെ ഇത്രയും നാളായിട്ട് ഫോളോ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് എണീക്കും. തീർന്നില്ലേ പണി, മൊത്തം പാളിയില്ലേ? അപ്പോൾ നമ്മൾ ആറ് മണിയായിട്ടുള്ള റുട്ടീൻ എഴുതി വെച്ചിരിക്കുന്നതെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എട്ട് മണിക്കാണ്. എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രണ്ട് മണിക്കൂർ ഓൾറെഡി കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ എട്ട് മണിക്കൂർ തൊട്ട് പിന്നെ രാത്രി വരെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പോയ ടൈം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമ്മൾ കുറച്ച് സ്ട്രെയിൻ ചെയ്തിട്ടാണെങ്കിലും മാക്സിമം ചെയ്യാൻ നോക്കിയാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റ് ഓഫ് വർക്ക് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെയും നമുക്കൊരു നാൽപ്പത് പെർസെൻറ്റേജ് വർക്ക് അവിടെ കിടപ്പുണ്ട്. കാരണം ഈ രാവിലെ എട്ട് മണിക്ക് എണീക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു കുറ്റബോധമായിരിക്കും ആദ്യം തോന്നുന്നത്, ശേ ആറ് മണിക്കെല്ലാം വെച്ചതായിരുന്നു, എണീറ്റില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പ്ലാനിങ് ഉണ്ടായിരുന്നു, നമ്മൾ ചെയ്തില്ല എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ആ കുറ്റബോധമൊക്കെ ഒന്ന് മാറി വന്ന് നമ്മൾ ആ ഒരു റുട്ടീനിലേക്ക് വരുമ്പോൾ തന്നെ എട്ടര എട്ട് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒമ്പത് മണിക്കായിരിക്കും നമ്മൾ ആ റുട്ടീൻ ഫോളോ ചെയ്ത് തുടങ്ങുമ്പോൾ. അപ്പോഴത്തേക്കും കുറേ സമയം നമ്മുടെ പോയി. അപ്പോൾ ഈ ബാക്കി ബാക്കി ഫോർട്ടി പെർസെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ നെക്സ്റ്റ് ഡേയിലേക്ക് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, എഴുതി വെക്കുക. അപ്പോൾ the next day നമ്മൾ ഇതൊക്കെ ചെയ്യും എന്ന് മനസ്സിനെ പൈ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത്രയും ചെയ്തിട്ട് അത് ടിക്ക് ചെയ്ത് പോയിട്ട് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ ലെഫ്റ്റ് ഓവേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എഴുതി വെക്കുക. പ്ലസ് ആ ദിവസം ഫൈനലി ആ ദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കൂടി എഴുതി വെക്കുക. ഓവർലോഡാണ് സ്വാഭാവികം, പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം മടി പിടിച്ച് കിടന്നിട്ടാണല്ലോ. അപ്പോൾ എഴുതി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിനോടൊന്ന് ചെറുതായിട്ട് പറയാം, ഇത് ഇത്രയും എക്സ്ട്രാ എഫേർട്ട് വരേണ്ടി വന്നത് ഈ ഇച്ചിരി മടി പിടിച്ച് കിടന്നുകൊണ്ടാണ്, പോരാ കേട്ടോ, നമ്മൾ നീ കൂടെ വിചാരിച്ചാലേ നമുക്ക് നന്നാവാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയാം, നമ്മുടെ മൈൻഡിനോട് തന്നെ പറയാം. അപ്പം നമ്മുടെ ആ നെഗറ്റീവ് ഈ mind portion of the mind എന്ന് പറയുന്നത് ഇതെല്ലാം കേട്ടോണ്ടിരിക്കും, ഉം ശരിയാക്കി തരാം ഞാൻ, നാളെ നീ എണീറ്റോ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ടായിരിക്കും മൈൻഡ് ഇരിക്കുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നന്നാവണേ നന്നാവണേ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ എണീക്കുന്നു. പിറ്റേ ദിവസം രാവിലെ മേ ബി നിങ്ങളൊരു ആറ് മണിക്ക് എണീക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ആറര ഏഴ് മണിയായപ്പോഴത്തേക്ക് നിങ്ങൾ എണീറ്റിട്ട് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു മടിയൻ ആ ഒരു സ്വഭാവം നമുക്ക് വരും. അത് നമ്മുടെ negative part of the mind നമ്മളോട് പറയും, എടാ എന്തിനാടാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, നീ കുറച്ചു നേരം ഇരിക്കൂ, ആ സോഫയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആ ഫാനിൻ്റെ കാറ്റ് അല്ലെങ്കിൽ എ സിയുടെ കാറ്റൊക്കെ കൊണ്ട് ആ ടി വിയും കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സും കണ്ടുകൊണ്ടിരുന്നാൽ എന്തൊരു സുഖമായിരിക്കും. ഏ നീ എന്തിനാ ഇവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നത്, നീ എന്തിനാ അതൊക്കെ ചെയ്യാൻ പോകുന്നത്, പഠിക്കുന്നത് നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് പഠിക്കാമല്ലോ, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പത്ത് ദിവസം ഇല്ലേ, തലേന്ന് പഠിച്ചാൽ പോരേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ നെഗറ്റീവ് മൈൻഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ പതറരുത് രാമൻകുട്ടി, നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡാണ്. നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ പേരൻസോ ഒക്കെ നമുക്ക് ഗൈഡ് ചെയ്ത് തരുന്നെങ്കിലും നമ്മൾ തീരുമാനിക്കണം ഫൈനലി നമ്മൾ എന്ത് ചെയ്യണം എന്നല്ലേ. അപ്പം നമ്മുടെ ഈ negative part of the brain എന്ത് പറഞ്ഞുകൊണ്ടിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ ആ കാര്യം ഫോഴ്സ്ഫുള്ളി ഒന്ന് ചെയ്യാം. അപ്പോൾ ലവനൊരടിയായും അല്ലേ, നമ്മുടെ നെഗറ്റീവ് മൈൻഡിന് ഒരടിയാവും, ഞാൻ പറഞ്ഞിട്ട് ഇവൻ നിന്നില്ലല്ലോ, ഇവൻ കുറച്ച് നന്നാവാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംഭവം നമുക്ക് വരും അല്ലേ. അപ്പൊ നമ്മളെപ്പോഴും ചെറുപ്പത്തിലൊക്കെ നമ്മൾ ആലോചിക്കില്ലേ, നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും വന്നിട്ട് നമ്മളെ ചിലപ്പം വിളിക്കുമായിരിക്കും. ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കും നമുക്കൊരു പേടി ഉണ്ടാവും, അയ്യോ അച്ഛൻ വരും ഇപ്പം, അച്ഛൻ വന്ന് വെള്ളം കോരി വയ്ക്കും, അല്ലെങ്കിൽ അമ്മ വന്നിട്ട് നല്ല അടി തരും, നമ്മൾ എണീറ്റേ പറ്റുള്ളൂ. അപ്പം നമുക്കൊരു പേടി, നിങ്ങൾ കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് അയ്യോ അച്ഛൻ ഇപ്പോൾ വരും, അച്ഛൻ ഇപ്പോൾ വരും, അടി അടിക്കും, അല്ലെങ്കിൽ വെള്ളം കോരി വയ്ക്കും എന്നുള്ളൊരു പേടി നമുക്ക് ഉണ്ടാവുന്നത് പോലെ ഒരു ത്രീ ഫോർ ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഈ പോസിറ്റീവ് മൈൻഡിൻ്റെ മൈൻഡിലേക്കുള്ള ഒരു അട്രാക്ഷൻ കൂടിയിട്ട് നമുക്കൊരു പേടി വരും. അതായത് നമ്മൾ തന്നെ പറയും, ഓ ഇല്ല നമ്മൾ എണീറ്റില്ലെങ്കിൽ ശരിയാവില്ല, അവൻ എൻ്റെ അടുത്ത് പിണങ്ങി പോവും, അല്ലെങ്കിൽ എന്നെ പിന്നെ കൂട്ടില്ല, അവൻ എൻ്റെ കൂടെ കൂട്ടില്ല എന്നുള്ളൊരു പേടി വന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും എണീക്കാനുള്ളൊരു ശ്രമം അവിടെ നടത്തും. അപ്പോൾ ആറ് മണിക്ക് ഒരു ത്രീ ഫോർ ഫൈവ് ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ആറ് മണിക്ക് എണീക്കും എന്നുള്ളത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് പോയ കാര്യങ്ങളെല്ലാം നമ്മൾ പയ്യെ പയ്യെ ശ്രമിച്ചു തുടങ്ങും. അപ്പോഴും മടി നമ്മളെ വീട്ട് മാറില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് നമ്മൾ ആറ് മണിക്ക് എണീക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്, എണീറ്റു. സ്ലോലി സ്ലോലി നമ്മുടെ നെഗറ്റീവ് മൈൻഡ് നമ്മളോട് പറയുന്നു അത് ചെയ്യേണ്ട, നീ റെസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് നോ എന്ന് പറയാൻ നമുക്ക് നമ്മുടെ ഉള്ളിൽ സെൽഫായിട്ട് തന്നെ നമുക്ക് പറയാൻ അത് അറിയണം. അതിനുശേഷം നമ്മൾ ആ കാര്യത്തിലേക്ക് പോവുക. ഒരു ഒരു ടെൻ ഫിഫ്റ്റീൻ ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പാറ്റേൺ നിങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ ഷുവറാണ് ഈ മടി പമ്പ കിടക്കും, ഉറപ്പായിട്ടും കിടന്നിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ രാവിലെ എണീക്കുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. പക്ഷെ നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ ഉണ്ട്, നമുക്ക് പല കാര്യങ്ങളുണ്ട്, നമുക്ക് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റീസ് കൂടുമ്പോൾ നമ്മളങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ സമയങ്ങൾ ഇങ്ങനെ കളയുന്നത്? ഉറങ്ങി തീർക്കാനാണെങ്കിൽ നമുക്ക് ഒരുപാട് നേരം വെറുതെ ഉറങ്ങാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് തോന്നുന്ന ഒരു കുറ്റബോധം നമുക്ക് എപ്പോൾ വരുന്നോ അപ്പോഴേ നമ്മൾ നന്നാവുള്ളൂ. നമുക്ക് ഉറങ്ങുന്നതിന് ഒരു ഗിൽറ്റ് ഫീലിംഗും ഇല്ല. എത്ര മണിക്കൂർ വേണമെങ്കിലും പത്ത് പതിനൊന്ന് മണിക്കൂർ ഞാൻ ഉറങ്ങുന്നത് ഭയങ്കര പ്രൗഡായിട്ട് പറയുന്നവർക്ക് ചിലപ്പോൾ ആ കുറ്റബോധം ഉണ്ടാവണം എന്നില്ല. കാരണം അവർ ബാക്കിയുള്ള സമയത്ത് അവർക്കുള്ള സിക്സ് അവേഴ്സിൽ അവർ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ ബാക്കി റെസ്റ്റ് ഓഫ് the hours അവർ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരിക്കും. പക്ഷെ കുറച്ച് സ്ലോ ഡൗൺ ചെയ്ത് അല്ലെങ്കിൽ അതിലും കൂടുതൽ അവേഴ്സ് നമുക്ക് പണി ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ. ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു ടൈം പീരീഡിനുള്ളിൽ നമ്മൾ ചെയ്തേ തീർത്തേ പറ്റുള്ളെങ്കിൽ ഈ മടി മാറ്റി നിർത്താണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അതിന് നമ്മൾ സെൽഫായിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ഈ മടി അവസാനം നെഗറ്റീവ് മൈൻഡ് പറയും, ഇവൻ നന്നാവാൻ തീരുമാനിച്ചു, ഇനി അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാ പിന്നെ അങ്ങ് നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് വേറെ ഒരാളുടെ അടുത്തേക്ക് പോകും. അപ്പം നമ്മൾ ഈ പറയില്ല എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു സാത്താനും ഉണ്ട് ഒരു ദൈവം ഉണ്ടെന്ന് പറയുന്ന പോലെ ഈ സാത്താനായിട്ട് കണ്ടാൽ മതി നമ്മുടെ നെഗറ്റീവ് മൈൻഡിനെ, ദൈവമായിട്ട് കണ്ടാൽ മതി നമ്മുടെ പോസിറ്റീവ് മൈൻഡിനെ. അപ്പം ആ ദൈവം പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ പോസിറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് പറയുന്നോ അതേപോലെ നമ്മൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആവുന്നുള്ള കാര്യത്തിൽ നോ ഡൗട്ട്. നമ്മുടെ മടി മാറ്റുക എന്നുള്ളത് കാര്യമാണ് നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മളെ ജീവിതത്തിൽ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഈ മടി മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന അച്ചീവ്മെന്റ്സ് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല കേട്ടോ. അപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പലരും എനിക്ക് കമൻറ്റ് ചെയ്ത് പറയാറുണ്ട്, ചേച്ചി രാവിലെ എണീറ്റ് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ മാറും. നമ്മുടെ ഈ മടി മാറ്റി നമ്മുടെ ഈ റോഡിൻ്റെ പാത്ത് ക്ലിയർ ആക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഈ തടസ്സങ്ങളും അല്ലെങ്കിൽ വണ്ടിയുടെ ഒരു കുത്തു തിരക്കും ഒക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് സമയം കുറച്ച് മതി അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പാത്ത് നമ്മുടെ റൂട്ട് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. ഈ മടിയും സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ റൂട്ട് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും വിജയത്തിനാണെങ്കിലും അവരുടെ സക്സസ് റേറ്റിന് വേണ്ടിയിട്ടാണെങ്കിലും അവരുടെ ആവറേജ് പെർസെൻറ്റേജ് കൂടാൻ വേണ്ടിയിട്ടും അതേപോലെ ജോലി കണ്ടുപിടിക്കുന്നവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സാധ്യതകൾ വീട്ടിൽ കുത്തിയിരുന്നിട്ട് എപ്പോഴും നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കുട്ടികൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അവർ ചിലർ നമ്മൾ തേടി പോകണം, നമ്മൾ ഓരോ ഓഫീസസിൽ കയറി ഇറങ്ങണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ റെസ്യൂമി ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കണം, സെർച്ച് ചെയ്യണം എവിടെയൊക്കെ വേക്കൻസീസ് ഉണ്ടെന്ന് സെർച്ച് ചെയ്ത് നമ്മൾ റെസ്യൂമി അയച്ചു കൊടുത്തിട്ട് അവിടെ നമ്മൾ വിളിക്കണം, വിളിക്കുമ്പോൾ നമ്മൾ ഇന്റർവ്യൂവിന് പോകണം. അന്നും രാവിലെ എനിക്ക് ഇന്റർവ്യൂവിന് പോകാൻ വയ്യ, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും നമ്മളൊന്ന് പ്രൊഡക്റ്റീവായിട്ട് നമ്മളൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്നു, നമ്മുടെ അക്കഡമിക്സ് നന്നായിട്ട് നന്നായി വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർത്ത് ജോലിയും ആ, വീട്ടമ്മമാരായിട്ടിരിക്കുകയാണെങ്കിൽ എല്ലാ ജോലിയും തീർത്തിട്ട് അവർക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ട്, വായിക്കാനുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഡാൻസ് പഠനവും അല്ലെങ്കിൽ പാട്ട് പഠനം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ പറ്റും. അപ്പം ഫൈനലി നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാനും നമ്മുടെ ഈ മടി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് ശ്രമിച്ചു നോക്കുക. നമ്മുടെ മടി, നമ്മുടെ നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് മൈൻഡിനെ മാറ്റി നിർത്തുക, മടിയെ ലൈഫിൽ നിന്ന് കട്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ശ്രമിച്ചു നോക്കൂ. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഗ്യാരണ്ടി ഞാൻ പറയുന്നു. Fifteen days sixty sixteenth day തൊട്ട് നിങ്ങൾ നന്നാവും ഗൈസ്, നിങ്ങൾ നന്നായിരിക്കും. ഞാൻ നന്നായില്ലേ? ഡെഫിനറ്റ്ലി നിങ്ങൾ നന്നാവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye from Swetha Senthil. Life is beautiful.